ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. നമ്മുടെ ശ്രുതിക്ക് ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഒരൊറ്റ അന്ത്യ അഭിലാഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ശ്രുതി എപ്പോഴും ഊണിലും ഉറക്കത്തിലും ഒക്കെ ആ ഒരു കാര്യം മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അശ്വിനെ എങ്ങനെയെങ്കിലും ആ 1 ലക്ഷം രൂപയൊന്ന് തിരിച്ചു കൊടുക്കണം. ഒരു കാരണവശാലും ആ പൈസ ഇനി ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആ 1 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുന്നത് കാണുന്ന ഒരു സ്വപ്നത്തിലാണ് നമ്മുടെ ശ്രുതി. ഇടയ്ക്ക് സ്വപ്നത്തിൽ നിന്ന് ചവിട്ടി ഉണർത്തുകയാണ് ചേച്ചിയായ പ്രീതി. ഇതെന്തുവാ നീ കിടന്ന് ചിരിക്കണേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു ഒത്തിരി വലിയൊരു ആഗ്രഹം നടക്കുന്നതായിട്ടാണ് കണ്ടേ, അവന് പൈസ തിരിച്ചു കൊടുക്കുന്നതായിട്ട്. ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അമ്മായിയുടെ ഫോണിലേക്കൊരു കോള് വരുന്നത്. അപ്പോൾ അത് പ്രീതിയാണ് എടുക്കുന്നത്. അപ്പോൾ അമ്മായി ശ്രുതി അങ്ങോട്ട് വിളിച്ചു. ശ്രുതി അത് അമ്മായിയുടെ എന്താ കാര്യം എന്ന് തിരക്കാനായിട്ട് പോയ സമയത്ത് പ്രീതി കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും വിളിച്ചത് ആ ശ്യാമാണ് കേട്ടോ. വിളിച്ചത് ശ്യാമാണ്. പുള്ളിക്കാരൻ ശ്രുതിയെ കിട്ടണം എന്നിങ്ങനെ പറയണം. ശ്രുതിയുടെ കയ്യിലൊന്ന് കൊടുക്കാവോ, ജോലിക്കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അങ്ങനെ ശ്രുതിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് എന്താ സാർ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഒരു പ്രതീക്ഷ, നേരിയൊരു പ്രതീക്ഷ ശ്രുതിക്ക് ഇല്ലാതില്ല. എന്നാൽ ഇത്ര പെട്ടെന്ന് ജോലി റെഡിയാവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ജോലിയുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്, നമുക്കൊരു സ്ഥലത്ത് വെച്ചിട്ട് മീറ്റ് ചെയ്യണം, ഇവിടെ വരെ വരാമോ എന്നൊക്കെ ചോദിച്ച് സ്ഥലമൊക്കെ പറയുകയാണ്. എന്തായാലും വളരെ സന്തോഷത്തോടുകൂടെ അവന് നന്ദിയൊക്കെ പറഞ്ഞിട്ട് പ്രീതിയോട് ഈ സന്തോഷം പങ്കുവയ്ക്കുക. പക്ഷേ ഇപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെ അമ്മായിയുടെ അടുത്തുനിന്ന് ഇപ്പോൾ എങ്ങനെ പോകും, ആരെങ്കിലും മീറ്റ് ചെയ്യാനാന്ന് പറഞ്ഞാൽ അമ്മായി സമ്മതിക്കുമോ? ഒരു കാരണവശാലും അമ്മായി സമ്മതിക്കത്തില്ല. ആ ഒരു ആ കാര്യം ഓർത്തിട്ട് ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഈ പ്രീതിയും ശ്രുതിയും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് അമ്മായി അങ്ങോട്ടേക്ക് വരുന്നത്. ആരാ ഫോൺ വിളിച്ചതെന്നൊക്കെ ചോദിച്ചാൽ അത് റോങ് നമ്പർ ആയിരുന്നു എന്ന് പറഞ്ഞു. റോങ് നമ്പർ ഇത്ര നേരമോ? ആ കുറച്ച് നേരമായ ആരാന്നൊക്കെ ചോദിച്ച് വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നു. ഞാൻ കട്ട് ചെയ്തു എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ആ ഇപ്പോൾ ഉള്ളത് ഇങ്ങനത്തെ പരിപാടിയൊക്കെ. അല്ല പ്രീതി, നീ എൻ്റെ കൂടെ ഒന്ന് വന്നേ, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അപ്പോഴേക്കും ഈ ശ്രുതിയും പ്രീതിയും കൂടെ ചോദിച്ചാൽ എന്തിനാ ഞാൻ വരുന്നത്, അയ്യോ ഞാൻ എന്തിനാ അമ്മായി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നീയല്ല ഇനി എംബ്രോയ്ഡറിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്, അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ നീ കൂടെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, ആ എന്നാൽ വരാമെന്നൊക്കെ പറഞ്ഞ് പ്രീതിയും അമ്മായിയും കൂടെ എംബ്രോയ്ഡറി സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകുന്നു. നമ്മുടെ ശ്രുതി ഈ ശ്യാമിനെ മീറ്റ് ചെയ്യാനായിട്ട് പോകുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആ അശ്വിൻ്റെ തറവാട്ടിൽ സപ്താഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ. അഞ്ജലിയും മുത്തശ്ശിയൊക്കെ റെഡിയായിട്ട് വന്നു. നീ പോയി മനോരമയെ വിളിച്ചോണ്ട് വരാനായിട്ട് പറഞ്ഞു. മനോരമയാണെങ്കിൽ ഇതേ സമയം തനിക്ക് വയ്യായിക അഭിനയിച്ച് കിടക്കുക. സപ്താഹത്തിനൊക്കെ പോകാൻ ഭയങ്കര മടി, എത്ര നേരം അവിടെ ചെന്ന് ഇരുന്നാലാ. സാധാരണ ആൾക്കാർ സപ്താഹമൊക്കെ വരുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഉച്ചയാകുമ്പോഴത്തേനും പതുക്കെ 10 11 12 മണിയാകുമ്പോഴത്തേനും ഒരുങ്ങി കെട്ടിയൊരു പോക്കുണ്ട്. നമ്മുടെ എന്ത് വിശ്വാസികളാ, എന്തുവാ കപട വിശ്വാസികളെന്നൊക്കെ പറയാം, അല്ലെങ്കിൽ മടിയന്മാരെന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും അമ്മാതിരി ഒരു ടീമാണ് നമ്മുടെ മനോരമ. അയ്യോ സപ്താഹത്തിന് വരണം വരണമെന്ന് എന്തൊരാശയായിരുന്നെന്നറിയാവോ, ഒരുപാട് ആഗ്രഹിച്ച മോളേ എന്നും പറഞ്ഞിട്ടാട്ടോ തലവേദന അനുഭവിക്കുന്നത്. നേരം വെളുത്തപ്പം മുതൽ നശിച്ച ഈ ഹെഡേക്ക് എന്നും പറഞ്ഞിട്ട് അഭിനയിക്കുക. അപ്പോഴേക്കും അഞ്ജലി ഈശ്വരാ എന്ത് പറ്റി എന്നൊക്കെ ഓർത്തുകൊണ്ട് അഞ്ജലി കുറേ ഇംഗ്ലീഷിൽ ഓ my God സഹിക്കാൻ പറ്റുന്നില്ല, റിയലി അൺസഹിക്കബിൾ എന്നൊക്കെ പറയുക. അപ്പോഴേക്കും അഞ്ജലി ഓർത്ത് സത്യമാണ്. അഞ്ജലി ചോദിച്ചു, ഡോക്ടറെ വിളിക്കണോ aunty? No baby, no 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 no, ഇതങ്ങനെ മാറുന്ന ഹെഡേക്കൊന്നും അല്ല. ഓ എനിക്ക് തോന്നുന്നത് നന്നായിട്ടൊന്ന് ഉറങ്ങിയാൽ ചിലപ്പോൾ ഇതങ്ങോട്ട് മാറുന്നാണ്. ആൻറ്റിക്ക് സപ്താഹത്തിന് ഞങ്ങളോടൊപ്പം വരാൻ പറ്റാതാവൂലോ, കഷ്ടമായി പോയല്ലോ ആൻറ്റി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുക എന്നൊക്കെ അഞ്ജലി ഇങ്ങനെ ചോദിക്കുക. അയ്യോ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്ന സപ്താഹത്തിന് വരണമെന്ന്, റിയലി വിഷ് ചെയ്തതാ, അതിന് വേണ്ടിയിട്ട് പുതിയ പട്ടുസാരി വല്ല സെലക്ട് ചെയ്തതാ, എന്ത് ചെയ്യാം, എന്തൊരു അഭിനയമല്ലേ പുള്ളിക്കാരിയുടെ, എനിക്ക് വലിയ ഇഷ്ടം കേട്ടോ. മഞ്ജു പത്രോസ് അടിപൊളിയാണ് അഭിനയം. ആൻറ്റി എന്നാ റെസ്റ്റ് എടുത്തോ, ഞങ്ങൾ പോയിട്ട് വരാം. ആ പിന്നെ മോളെ, ഞങ്ങൾ വനിതാ സമാജത്തിൻ്റെ ഡൊണേഷൻ്റെ കാര്യം അശ്വിനോട് പറഞ്ഞായിരുന്നോ? ആ ഞാനത് സൂചിപ്പിച്ചായിരുന്നു ആൻറ്റി, ആലോചിക്കട്ടെ എന്ന് അവൻ പറഞ്ഞത്. ഓ അത് മതി അത് മതി മതി അത് മതി എന്നും പറഞ്ഞ് തലവേദന അഭിനയിച്ച് കിടക്കുക. അവൻ ആലോചിക്കാന്ന് പറഞ്ഞാൽ അത് ഓക്കെ ആണെന്നാണ് അർത്ഥം എന്നൊക്കെ പറഞ്ഞ്, ആ എന്തായാലും പുവർ പീപ്പിളിനെ സഹായിക്കുന്ന കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ആൻറ്റിക്ക് വേണ്ടി ഞങ്ങളാരെങ്കിലും ആൻറ്റിയുടെ കൂടെ നിൽക്കണോ, ആൻറ്റിക്ക് ആശുപത്രി പോകണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് വേണ്ട വേണ്ട മോള് പൊക്കോ, ആൻറ്റിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ അഞ്ജലി മുത്തശ്ശിയും കൂടെ പോയി കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി എഴുന്നേറ്റ്, ഓഹ് എൻ്റെ പൊന്നെ സപ്താഹം പോലെ സപ്താഹം, പിന്നെ അവിടെ പോയി കുത്തിരിക്കാൻ ആർക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ സമയം നമ്മുടെ പ്രീതിയും അമ്മായിയും കൂടെ ആ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ്. എന്തായാലും നമുക്കിനി ശബരീഷിൻ്റെ നൂൽക്കടയിലൊന്ന് കയറണം, എപ്പോഴും ഞാൻ അവിടെ നിന്നാണ് എംബ്രോയ്ഡറി വർക്കിനുള്ള സാധനങ്ങൾ മേടിക്കുന്നത്. എന്തായാലും അമ്മായിക്ക് ഒത്തിരി മുടിയുണ്ടെന്നല്ലോ തോന്നണം അല്ലേ, ഒറിജിനലാണോ എന്തോ. നമ്മുടെ പ്രീതി ഇതേ സമയം എന്തൊക്കെയോ ആലോചിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നീ എന്തേ ആലോചിക്കണേ എന്ന് അമ്മായി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇവിടെയൊക്കെ ഒന്ന് നോക്കിയതാണെന്നിങ്ങനെ പറയുകയാണ്. എന്നാൽ ഒരു കാര്യം, നമുക്കൊരു ജ്യൂസ് കുടിച്ചാലാ? അല്ല വേണ്ട, ജ്യൂസ് കുടിക്കണ്ട, നാരങ്ങ വെള്ളം വല്ലതും കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അമ്മായിയും പ്രീതിയും കൂടെ അങ്ങോട്ട് പോവുക. ഇതേ സമയം നമ്മുടെ ശ്രുതി ഈ വക്കീലിൻ്റെ ഓഫീസ് അന്വേഷിച്ച് നടക്കുകയാണ്. അവസാനം ആ വക്കീലിനെ കണ്ടെത്തി കേട്ടോ. കുറച്ച് വൈകിപ്പോയി, കാണാൻ പറ്റുമെന്ന് ഞാൻ സംശയിച്ചിരുന്നു എന്നൊക്കെ നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുക. എന്തായി സാർ ജോലിൻ്റെ കാര്യം, ഏത് കമ്പനിയിലെ ശരിയായ ഓഫീസർക്ക് തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒറ്റയടിക്ക് ചോദിച്ചാൽ ഞാൻ കുടുങ്ങിപ്പോവും, ആദ്യം നമുക്കൊരു കോഫിയൊക്കെ കുടിച്ച് സമാധാനത്തോടെ പറയാം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രുതിക്കൊരു മടി. അത് സാർ കോഫി, ചേട്ടാ രണ്ട് കോഫി. അപ്പം തന്നെ നമ്മുടെ ഈ ശ്യാം കോഫി ഓർഡർ ചെയ്യുകയും ചെയ്തു. പിന്നെ എന്തൊക്കെയാണ് വിശേഷം, തൻ്റെ അമ്മായിക്കും ചേച്ചിക്കൊക്കെ സുഖമല്ലേ? അങ്ങനെ ഇവർ വിശേഷമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചോണ്ട് കാപ്പിയൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ഇതിന് തൊട്ടടുത്താണ് ഈ പ്രീതിയും അമ്മായിയും കൂടെ ജ്യൂസ് കുടിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
നമ്മുടെ പ്രീതി കണ്ടു ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നത്. പക്ഷേ അമ്മായി കണ്ടില്ല കേട്ടോ. പ്രീതിക്കാണെങ്കിൽ ആകെ വെപ്രാളമായി, എന്ത് ചെയ്യുന്നറിയത്തില്ലല്ലോ. ഇതേ സമയം നമ്മുടെ ശ്യാം ശ്രുതിയോട് പറയുകയാണ്, തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണമെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ, തനിക്ക് സ്വന്തമായിട്ട് കോൺടാക്ട് നമ്പറൊന്നും ഇല്ലേ? തൽക്കാലം ഇപ്പം അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ, നാട്ടിലുണ്ടായിരുന്നപ്പോൾ അച്ഛൻ്റെ മൊബൈൽ കൂടുതൽ എൻ്റെ അടുത്തായിരുന്നു, അതുകൊണ്ട് വേറൊരു മൊബൈൽ നമ്പറിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അല്ല ഇനിയിപ്പം അങ്ങനെ പോരല്ലോ, ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ സ്വന്തമായിട്ടൊരു ഫോൺ വളരെ അത്യാവശ്യമാണല്ലോ. ആ അതുടനെ ശരിയാക്കാം സാർ എന്ന് ശ്രുതി ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയം നമ്മുടെ ശ്രുതിയും കണ്ടു പ്രീതിയെ. പ്രീതിയും ശ്രുതിയും പരസ്പരം കണ്ടു. മാറ് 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 എന്ന് പ്രീതി ഇങ്ങനെ ശ്രുതിയോട് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി കാണിച്ചു കൊടുക്കുകയാണ്, അങ്കിൾ അങ്കിള് മാറ് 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 മാറെന്നും പറഞ്ഞിട്ട് അമ്മായി കാണാതെ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ട് നിൽക്കും. ഈശ്വരാ, ഇത് വല്ലാത്ത അവസ്ഥയാണല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ ഓർക്കുക. എന്നിട്ട് ശ്രുതി ശ്യാമിനെ എങ്ങനെയും മാറ്റാനുള്ള പരിശ്രമത്തിലാണ്. സാർ നമുക്ക് അങ്ങോട്ടങ്ങ് മാറി നിന്നാലോ? അപ്പോൾ എന്തു പറ്റിയെന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് കുറച്ച് മാറി നിന്നിട്ട് സംസാരിക്കാം. ഓ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്യാം കുറച്ച് മാറി നിൽക്കാനായിട്ട് കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അമ്മായി ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ഈ പ്രീതി എന്താ ഈ നോക്കണേന്ന് ചോദിച്ച്. അപ്പോഴേക്കും ഈ പ്രീതി നോക്കുന്നത് സ്ഥലത്തേക്ക് അമ്മായി ഒന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ശ്രുതി നിൽക്കുന്ന പോലെ തോന്നി. പെട്ടെന്ന് ശ്രുതി അങ്ങ് മാറുകയും ചെയ്തു. അത് ശ്രുതിയല്ലേ? ഏ ശ്രുതി എങ്ങനെ ഇവിടെ വരാനാ? അല്ല അത് ശ്രുതി തന്നെയാ, ഇത് പിടിച്ച് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായി നമ്മുടെ പ്രീതിയുടെ കയ്യിലേക്ക് നാരങ്ങാ വെള്ളത്തിന് ഗ്യാസ് കൊടുത്തിട്ട് അത് ശ്രുതിയാണോ നോക്കാനായിട്ട് അവൾ ഞാനില്ലാത്ത തക്കം നോക്കി ഊര് തണ്ടാൻ ഇറങ്ങിയിരിക്കും ഇവളെ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഈ മഞ്ഞ ചുരിദാറിട്ടൊരു പെണ്ണിനെ പോയി പിടിക്കുകയാണ് ഈ അമ്മായി. അപ്പോഴേക്കും വേറൊരു പെണ്ണാണ് കേട്ടോ. അയ്യോ സോറി മോളെ, ആള് മാറിപ്പോയതാട്ടോ എന്നും പറഞ്ഞിട്ട് അമ്മായി വിചാരിച്ചു ഈശ്വര അബദ്ധമായിപ്പോയി, പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് അവളെപ്പോലെ തോന്നി, അതേ ഡ്രസ്സ്. അപ്പോഴേക്കും പ്രീതി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അമ്മായി അവളല്ലാന്ന്, ഇപ്പം ആരെ കണ്ടാലും അമ്മായിക്ക് ഇപ്പം അവളായിട്ടേ തോന്നുള്ളൂ, അവളെ കൊണ്ടുള്ള ദേഷ്യമാണ് അമ്മായിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ അവൾക്ക് എന്തായാലും എന്നെ ധിക്കരിച്ച് കറങ്ങടക്കാനുള്ള ധൈര്യമൊന്നുമില്ലെന്നൊക്കെ എനിക്കറിയാം. അപ്പോഴേക്കും പ്രീതി പറഞ്ഞു, അമ്മായി വാ നമുക്ക് സാധനമൊക്കെ മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സാധനം മേടിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. എന്നാലും നമ്മുടെ അമ്മായിക്കൊരു സംശയം, അവൾ അവിടെ ഇല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അമ്മായി പതുക്കെ ഒന്നിങ്ങോട്ട് വീണ്ടും നോക്കുക കേട്ടോ. ഇതേ സമയം തറവാട്ടിൽ നമ്മുടെ എല്ലാവരും സപ്താഹത്തിന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അമ്മായി പതുക്കെ എഴുന്നേറ്റു. അപ്പോൾ അമ്മായിയുടെ അടുത്തേക്ക് ഒരു പുള്ളിക്കാരൻ, ഏതോ ഒരു ഓൺലൈൻ മാർക്കറ്റിങ്ങിൻ്റെ ആളാണെന്ന് തോന്നുന്നു, എന്തായാലും ഒരു പുള്ളിക്കാരൻ വരികയാണ്. ഓ ഞാൻ എത്ര നാളെ എത്ര നേരമായി അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ, ഇംഗ്ലീഷ് അറിയത്തില്ല പുള്ളിക്കാരിക്ക്. എന്നിട്ട് ഈ ഒരു രീതിയിൽ സംസാരിച്ചപ്പോഴേക്കും സോറി മാഡം, ഞാൻ കുറച്ച് തിരക്കായിരുന്നു, എന്തായാലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവനകത്തേക്ക് പോയിട്ട് ഞാൻ പറഞ്ഞ ഡിസൈനൊക്കെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മനോരമ. ആ യെസ് മാഡം, എല്ലാ ഡിസൈൻസും കൊണ്ടുവന്നിട്ടുണ്ട്, സാറ് പറഞ്ഞ എല്ലാ ഡിസൈൻസ്, മാഡം പറഞ്ഞ എല്ലാ ഡിസൈൻസും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കാണിച്ചു കൊടുക്കുകയാണ് ഡിസൈൻസേ.
എന്തായാലും മാഡത്തിന് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു. കുറേ അധികം ആഭരണങ്ങൾ ഇങ്ങനെ എടുത്ത് നേരത്തെ പിടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ എന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു മാഡം, ഇതാണ് മാഡം ആവശ്യപ്പെട്ട ആൻറ്റിക് ഡിസൈൻ. ഏതാൻറ്റിയുടെ ഡിസൈൻ? അല്ല antique design. Oh I know I know I know I know no എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി നോക്കുമ്പോഴത്തേനും കെട്ടിയവനും വന്നിങ്ങനെ അടുത്തിരിപ്പുണ്ടോ. ഓരോന്നും ഇങ്ങനെ എടുത്ത് മനോരമ നോക്കുന്നു ഇടുന്നു നോക്കുന്നു ഇടുന്നു, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് ലുക്കിംഗ് ബ്യൂട്ടിഫുൾ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്തായാലും നെറ്റിച്ചുട്ടിയൊക്കെ വെച്ച് കാണിക്കുന്ന കാഴ്ചയൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ചിരി വരും മനോരമയുടെ ഓരോ പരിപാടി കാണിക്കുമ്പോഴേക്കും. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴേക്കും കൊമ്പന് നെറ്റിപ്പട്ടം വെച്ച പോലെ ഉണ്ട്. ആണോ, അങ്ങനെയുണ്ടോ? അയ്യോ, you mean elephant beauty. അപ്പോഴേക്കും മാഡം ഇതിന് മാച്ചാകുന്ന വളകളും ഉണ്ട്, ഒറിജിനൽ ഡയമണ്ട്സ് ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അയ്യോ ഇതിലിപ്പോൾ ഏതൊക്കെ ഞാനിപ്പോൾ എടുക്കും ജോ ദൈവമേ എന്നും പറഞ്ഞ് തലയാണെങ്കിൽ അനക്കാൻ പറ്റത്തില്ല. ഒരു നെറ്റിച്ചൂട്ടി തലയെടുത്ത് വെച്ചിട്ട് താഴെ ചാടാതിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴേക്കും മനോരമയുടെ കെട്ടിയവൻ ചോദിക്കും, ഇഷ്ടംപോലെ ആഭരണം ഇവിടെ ഇല്ലേ, പിന്നെ എന്തിനാ ഇനിയും കൂടുതൽ ആഭരണങ്ങളൊക്കെ മേടിച്ച് കൂട്ടുന്നേ എൻ്റെ മനോരമയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഷട്ടപ്പ് ഷട്ടപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അതെ പെണ്ണുങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങി നടക്കാനാണ് ഏറ്റവും ഇഷ്ടം, ഞങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങി നടക്കാനാണ് ജ്വല്ലറിക്കാർ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അല്ലാതെ ആ കൂട്ടിക്കയറ്റി വെക്കാനുള്ളതല്ല. മാനേജർ ഈ സെറ്റ് മൊത്തത്തിൽ എത്രയാകും, ഡിസ്കൗണ്ടും കൂടി ചേർത്ത് പറഞ്ഞോട്ടോ. അതിനെന്താ മേഡം, ഞാനിപ്പോൾ കുറേ ആയല്ലോ, ഒന്ന് ഞാൻ ഫോൺ ചെയ്ത് ഞാൻ ചോദിച്ചിട്ട് വരാം. അയ്യോ അയ്യോ go you go you go and call എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനോരമ ഈ പുള്ളിക്കാരനെ ഫോൺ വിളിക്കാനായിട്ട് അങ്ങോട്ട് പോവുക. ഇത് ഈ സമയത്താണ് മുത്തശ്ശിയും നമ്മുടെ അഞ്ജലിയും കൂടെ സപ്താഹമൊക്കെ കഴിഞ്ഞ് വന്നത്. ഈ പുറത്ത് ഈ പുള്ളിക്കാരൻ നിൽക്കുന്നത് ഇവർ കണ്ടില്ല കേട്ടോ. അകത്തിരുന്നിട്ട് നമ്മുടെ മനോരമ ഇത് കണ്ടോ, ഈ കമ്മലും ഈ നെറ്റിച്ചുട്ടിയും അതിൻ്റെ കൂടെ ഈ മാല, ഓ എൻ്റെ പൊന്നെ എന്നെ കണ്ടോ ഒരു ഹൊറിബിൾ ലുക്കില്ലേ മോഹനേട്ടാ, ഒരു മാസ്മരികത ഭംഗിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കണ സമയത്താണ് നമ്മുടെ മുത്തശ്ശിയും അഞ്ജലിയും കൂടെ കയറി വന്ന് ഇത് കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നത്. മുത്തശ്ശി വന്ന് നിൽക്കണത് മനോരമ കണ്ടില്ല, മോഹനം കണ്ടു കേട്ടോ. എൻ്റെ മോഹനേട്ടാ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കാതെ മൗത്ത് ഓപ്പൺ ചെയ്ത് ഒന്ന് സ്പീക്ക് പറയൂ, ടെൽ മീ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് കമ്മലൊക്കെ എടുത്ത് ചെവിയിൽ ഇങ്ങനെ ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കണ്ടു ഈ പുള്ളിക്കാരി ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടു. അപ്പോഴേക്കൊന്ന് ചമ്മി കമ്മലൊക്കെ മാറ്റി ഞാനായിട്ട് നെറ്റിച്ചുട്ടിയൊക്കെ എടുത്ത് മാറ്റിയ മാതിരി ആ നെറ്റിച്ചുട്ടിയൊക്കെ മാറ്റി പതുക്കെ മാലയൊക്കെ ഊരുന്ന ഒരു ചമ്മിയൊരു പരിപാടിയുണ്ട് കേട്ടോ നമ്മുടെ മനോരമയുടെ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇതേ സമയം നമ്മുടെ ശ്രുതിയോട് എന്താ പറ്റിയെന്ന് ഇങ്ങനെ ശ്യാം ചോദിച്ചപ്പോൾ ഒരു പരിചയമുള്ള ആളെ കണ്ടു എന്ന് പോലെ തോന്നി. അല്ല സാറ് ജോലിയുടെ കാര്യം ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിച്ചില്ലല്ലോ, പറഞ്ഞില്ലല്ലോ. അല്ല താനൊരു അവസരം തരണ്ടേ, കാലിൽ മുള്ളു തറച്ച പോലെ ഇങ്ങനെ നിൽക്കുകയല്ലേ എന്നാ സാറ് പറഞ്ഞോ, എന്താണ് ജോലി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്യാം പറഞ്ഞു, ആ അതൊക്കെ ഞാൻ പറയാം, ശ്യാമിന് ഇവിടെ മണിയടിക്കാനുള്ള പരിപാടി. ശ്യാം ആരാന്നറിയാവോ? ദുഷ്ടനല്ലേ ദുഷ്ടൻ. നിങ്ങളൊക്കെ വിചാരിച്ചല്ലേ ശ്യാം നല്ലവനാണെന്നോ, ദുഷ്ടനാണ്. ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ ഈ കഥയിലെ വില്ലനാണ് ശ്യാം. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഇതൊരു ഹിന്ദിയുടെ റീമേക്കാണ് കേട്ടോ.
അതിനകത്ത് ആൾക്കാരുടെ പേര് തന്നെയാണ് ഇതിനകത്തും. ഈ ശ്യാം സത്യത്തിൽ നമ്മുടെ അഞ്ജലി ഉണ്ടല്ലോ, അഞ്ജലിയുടെ ഹസ്ബൻഡാണ്. ഈ ശ്യാമിൻ്റെ ഏറ്റവും വലിയ ആശ എന്ന് പറയുന്നത് ശ്രുതിയെ വിവാഹം കഴിക്കണം എന്നാണ്. ഈ ഒരു രീതിയിലാണ് കഥ അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അശ്വതിയും ശ്രുതിയൊക്കെ തമ്മിലുള്ള ഇഷ്ടത്തിലാകും. എന്തായാലും എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ കഷ്ടമാണ് കേട്ടോ സാർ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആര് പറഞ്ഞു തനിക്ക് ജോലി കിട്ടില്ല എന്ന്, തനിക്ക് ജോലി കിട്ടി, ഇതാ തൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അപ്പോയിൻമെൻറ്റ് ഓർഡർ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അവളത് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എടോ തൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ തന്നെയാണിത്, ദാ നോക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അത് അവൾ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അതെ, ഈ കമ്പനി എന്ന് പറയുന്നത് ഇവിടുത്തെ വലിയൊരു ഗ്രൂപ്പ് ഓഫ് കമ്പനീസാണ്. അതായത് പരസ്യങ്ങളും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻറ്റീരിയർ ഡിസൈന്, എക്സ്പോർട്ടിങ്, അങ്ങനെ ഒരുപാട് അവർക്കില്ലാത്ത ഒരു ബിസിനസ്സും ഇല്ല. എന്തായാലും ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊരു തള്ളിക്കളയാൻ പറ്റത്തില്ല, അതുകൊണ്ട് തനിക്ക് തന്നതാണ്. അതിൻ്റെ റിസൾട്ടാണ് ദാ ഈ അപ്പോയിൻമെൻറ്റ് ഓർഡർ, മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ഒത്തിരി സന്തോഷമായിട്ട് അവൾ അതും കയ്യിൽ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ശമ്പളം കിട്ടിയ ചിലവുണ്ട് കേട്ടോ, അപ്പോഴേക്കും തീർച്ചയായും ചിലവ് ചെയ്യാം എന്ന് ശ്രുതി പറയുകയാണ്. സാറിന് ഒരു ഉഗ്രൻ ട്രീറ്റ് തന്നെ തരുന്നതായിരിക്കും. അതെ, ഓഫീസ് അസിസ്റ്റൻ്റായിട്ടാണ് തന്നെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ 3 മാസം പ്രൊബേഷൻ ടൈം ആയിരിക്കും. 15,000 ആയിരിക്കും ആ സമയത്ത് സാലറി. അത് കഴിഞ്ഞ് ബേസിക് സാലറിയിൽ ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്തായാലും ശ്രുതിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. സന്തോഷമായില്ലേ എന്ന് ചോദിച്ചപ്പം സാറിന് ഈശ്വരൻ അനുഗ്രഹിക്കൂ കേട്ടോ, ഒത്തിരി സന്തോഷമായി, ഒത്തിരി സന്തോഷം. ഈ ജോലി എനിക്ക് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് സാറിന് അറിയോ? സാറിന് കൂട്ടി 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 പുണ്യം കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈശ്വര ഒരുപാട് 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 നന്ദിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, എന്നാൽ ഞാൻ പൊക്കോട്ടെ സാർ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി തിരക്കും, അതുകൊണ്ടാണ് ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ശ്രുതി അങ്ങ് പോവാ. ഇതേ സമയം നമ്മുടെ മുത്തശ്ശി മനോഹറിനെയും മോഹനെയും മനോരമേനെയും മോഹനെയും എടുത്തിട്ട് പൊരിച്ചോണ്ടിരിക്കുക. ആഴ്ച തോറും ഇങ്ങനെ ആഭരണങ്ങൾ വാങ്ങിച്ചു കൂട്ടാനായിട്ട് പണം കുഴിച്ചെടുക്കുകയൊന്നുമല്ല, അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കണമെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ചോദിച്ചു നമ്മുടെ മുത്തശ്ശി. അപ്പോൾ മോഹനൻ പറഞ്ഞു, അമ്മേ മനോയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻസ് വന്നു, അന്നേരം വേണ്ട, നീ ഭാര്യ വല്ലാതെ അങ്ങോട്ട് ന്യായീകരിച്ച് ബുദ്ധിമുട്ടണ്ട, ഇഷ്ടപ്പെട്ടതൊക്കെ ഇത്ര തിടുക്കപ്പെട്ട് മേടിച്ചു കൂട്ടാൻ ഇവിടെ ഇപ്പം എന്താ കല്യാണോ ആഘോഷമോ അങ്ങനെ എന്തെങ്കിലും നടക്കാൻ പോണ്ടോ ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ മുത്തശ്ശി. അപ്പോഴേക്കും അഞ്ജലി നമ്മുടെ മനോരമ വിഷയം മാറ്റാനായിട്ട്, അയ്യോ നിങ്ങളെന്താ മോളെ പെട്ടെന്ന് പോകുന്നത്, സപ്താഹത്തിന് പോകാന്നല്ലേ പറഞ്ഞത്? സപ്താഹം നടന്നില്ലായിരുന്നു ആൻറ്റി, ക്ഷേത്രത്തിലെ പൂജാരിയുടെ അടുത്ത ബന്ധു മരിച്ചത് കാരണം സപ്താഹം മാറ്റി വെച്ചു എന്ന് ക്ഷേത്രത്തിൽ നിന്ന് വിളിച്ചറിയിച്ചു. ഓ അങ്ങേർക്ക് മരിക്കാൻ കണ്ടൊരു സമയം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മടങ്ങി വന്നത് എന്തായാലും നന്നായില്ലേ, അതുകൊണ്ട് വിട്ടുമാറാത്ത തലവേദന സ്വർണം കൊണ്ട് ചികിത്സിച്ച് മാറ്റുന്നത് കാണാൻ പറ്റിയില്ലോ. മുത്തശ്ശിയുടെ പറച്ചിൽ കേട്ടപ്പോഴേക്കും ഇവൾക്ക് കലി വരുന്നുണ്ട് കേട്ടോ മനോരമയ്ക്ക്. മനോരമയുടെ നിപ്പ് കാണണം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.